നമസ്കാരം. പരമശിവനെ ആരാധിക്കുന്നവർ തന്നെയാണ് ഏവരും. ശിവാനുഗ്രഹം ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ അവസരത്തിൽ ചില ലക്ഷണങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രകടമാകും. ഇത്തരത്തിൽ നിരവധിയാർന്ന ലക്ഷണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതായ ചില ലക്ഷണങ്ങളെക്കുറിച്ച് ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. ഈ ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോകാതിരിക്കരുത് എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായ വഴിപാടുകൾ ഭഗവാന് നടത്തി പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായും ഈ കാര്യങ്ങൾ ചെയ്യാതിരിക്കരുത്. ഏവരും ഓം നമഃ ശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരു നിമിഷം ഭഗവാനെ നിങ്ങൾ വന്ദിക്കുക. വീടുകളിൽ എപ്പോഴും ഭസ്മത്തിൻ്റെതായ ഗന്ധം പരക്കുന്നതായ ഒരു സാഹചര്യമുണ്ട്. അത് പ്രത്യേക സമയം എന്നില്ല, രാവിലെയോ സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ ഭഗവാന്റെ ചിന്തകൾ വരുന്നതായ അവസരത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നതായ സാഹചര്യത്തിലോ ഇപ്രകാരം വിഭൂതി ഭസ്മം അതിൻ്റെ ഗന്ധം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു എങ്കിൽ ഭഗവാന്റെ കൃപാ കടാക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് തന്നെ പരാമർശിക്കാം. ഭാഗ്യം ചെയ്ത വീടുകൾ തന്നെയാണ് നിങ്ങളുടേത് എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. അതിനാൽ തീർച്ചയായും കുടുംബാംഗങ്ങളോടൊത്ത് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതായ വഴിപാട് ഭഗവാന് നടത്തി പ്രാർത്ഥിക്കുവാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പാമ്പ് ഭഗവാനുമായി ബന്ധപ്പെട്ടും പരാമർശിക്കപ്പെടുവാൻ സാധിക്കുന്നതാണ്. പാമ്പ് നിങ്ങൾക്ക് പല അവസരങ്ങളിലായും കാണുന്നതായ അവസരം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ പറമ്പിൽ പല അവസരങ്ങളിലായി കാണുന്നതായ സാഹചര്യമുണ്ട് എങ്കിൽ അതും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കാം. നിത്യവും എന്നോണം കാണുന്നതിനെ കുറിച്ചല്ല പരാമർശിക്കുന്നത്. അപ്രകാരം കാണുകയാണ് എങ്കിൽ അത് സർപ്പദോഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകുന്നു. എന്നാൽ ഇടയ്ക്ക് ഇപ്രകാരം കാണുകയാണ് എങ്കിൽ അത് ശുഭകരമാണ് എന്നും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട് എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഭഗവാനെ ആരാധിക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഭഗവാന്റെ പുണ്യ ദർശനത്തിന് സമയമായി എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതുമാണ്.
കാളയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കുവാൻ സാധിക്കും. കാളയെ നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് കാണുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഭഗവാന്റെ വാഹനം തന്നെയാണ് നന്ദി. അതിനാൽ തന്നെ അതൊരു പ്രതീകം തന്നെയാകുന്നു. ഭഗവാന്റെ അനുഗ്രഹമുള്ള ജീവികളിൽ ഒന്ന് തന്നെയായി തന്നെ പരാമർശിക്കാം. ഭഗവാന്റെ സാന്നിധ്യത്തെ തന്നെ സൂചിപ്പിക്കാവുന്നതുമാണ്. അതിനാൽ തന്നെ ഇത്തരത്തിൽ നിങ്ങളുടെ വീടിന്റെ പരിസരത്തോ അല്ലെങ്കിൽ വീടിന്റെ മുൻപിലോ അല്ലെങ്കിൽ വീടിന്റെ പുറത്തു നിന്നാണ് എങ്കിലും കരയുന്നു എങ്കിൽ അത് ശുഭകരമാണ് എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ശിവാനുഗ്രഹമുണ്ട് എന്ന വ്യക്തമായ സൂചനയായി തന്നെ പരാമർശിക്കാം. തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തണം എന്നുള്ളതാകുന്നു. സ്വപ്നത്തിൽ ഭഗവാൻ നിങ്ങൾക്ക് സ്വപ്ന ദർശനം നൽകുകയാണ് എങ്കിൽ അതും ശുഭകരമായ ഒരു സൂചന തന്നെയാകുന്നു. പ്രത്യേകിച്ചും സ്വപ്നത്തിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്നതായ കാര്യങ്ങൾ സ്വപ്നത്തിൽ കാണുന്നതും ശുഭ ലക്ഷണം തന്നെയായി പരാമർശിക്കുവാൻ സാധിക്കും. അത്യപൂർവങ്ങളിൽ അപൂർവമായ വ്യക്തികൾക്ക് മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ സ്വപ്നത്തിലൂടെ കാണുവാൻ സാധിക്കുക എന്നുള്ളതാണ്. ഈ സമയം തീർച്ചയായും നിങ്ങൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നു എന്നത് തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക. ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങളിലുണ്ട്. ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നതായ വ്യക്തികൾ തന്നെയാണ് ഏവരും. എന്നാൽ ശിവമന്ത്രങ്ങൾ, ശിവനാമങ്ങൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നതായ സാഹചര്യം, ശിവനാമങ്ങൾ അറിയാതെയാണ് എങ്കിലും നാവിൽ വിളങ്ങുന്നതായ സാഹചര്യം ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ അത് ശുഭകരമായ ഒരു സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കേണ്ടതായ പല കാര്യങ്ങളും ശരിയായ സമയത്ത് തന്നെ നടക്കും എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. ഭഗവാനോട് ചേർന്ന് നിൽക്കുന്നതായ വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ എന്നും അർത്ഥമാക്കുവാൻ സാധിക്കുന്നതുമാണ്. ഏറ്റവും അനുകൂലമായ കാര്യങ്ങൾ തന്നെ വന്നു ചേരാം. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾ ശിവക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുക. നിങ്ങൾ നാമം ജപിക്കുന്നവരാണ് എങ്കിൽ, അല്ലെങ്കിൽ ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നവരാണ് എങ്കിൽ, ഞാൻ ഈ പരാമർശിക്കുന്ന ലക്ഷണം നിങ്ങൾക്ക് പ്രകടമാകുന്നുണ്ടോ എന്ന് നോക്കുക. ശരീരത്തിൽ ഈ സമയം ചൂട് വളരെയധികം കൂടുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്.
ചിലർക്കത് വ്യത്യസ്തമായിരിക്കും, ചിലർക്കത് നെറ്റിയിൽ മാത്രമായിരിക്കും അത്തരം ഒരു അനുഭവം ഉണ്ടാവുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുമ്പോൾ പലരും ഭയന്ന് പോകുന്നതുമാണ്. എന്നാൽ ഇത് ശുഭകരമാണ് എന്നതാണ് വാസ്തവം. ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്തെയും സാന്നിധ്യത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ സംഭവിക്കുന്നു എങ്കിൽ നിങ്ങൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ തീർച്ചയായും ദർശനം നടത്തുക. കാക്കയുമായി ബന്ധപ്പെട്ടും ചില ലക്ഷണങ്ങൾ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ പ്രത്യേകിച്ചും കാക്കയുമായി ബന്ധപ്പെട്ട് കാക്കയ്ക്ക് ആഹാരം നൽകുന്നതായ സാഹചര്യത്തിൽ കാക്ക അത് മുഴുവനായി സ്വീകരിക്കുന്നതും കാക്കയുടെ സാന്നിധ്യം വീടുകളിൽ പല അവസരങ്ങളിലും ഉണ്ടാകുന്നതും ശുഭകരമായി തന്നെ കണക്കാക്കാവുന്നതുമാണ്. എന്നാൽ കാക്ക നിർത്താതെ കരയുന്നതായ സാഹചര്യമുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ വീടിന്റെ അടുത്തായി കാക്ക നിരന്തരമായി കരയുന്നു എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം എന്നുള്ളതാണ്. ഇപ്രകാരം കാണുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾക്കുള്ള ഓർമ്മപ്പെടുത്തലാകാം. എന്നാൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിലൂടെ ചില തിരിച്ചടികൾ പോലും അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാകുന്നതായ സാഹചര്യം വന്നു ചേരും. ഒരു വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായ മൂല തെക്ക് പടിഞ്ഞാറ് മൂലയാണ്. എപ്പോഴും ഇവിടം ശുദ്ധിയായിരിക്കണം എന്നാണ് പറയുക. എന്നാൽ പലപ്പോഴും എത്ര തന്നെ നിങ്ങൾ ഈ ഭാഗം ശ്രദ്ധിച്ചാലും അല്ലെങ്കിൽ പരിപാലിച്ചാലും വീണ്ടും വീണ്ടും ആ ഭാഗം മോശമായി പോകുന്നതായ സാഹചര്യം. ഇത്തരം ലക്ഷണം തീർച്ചയായും അതൊരു ദോഷഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്, അതൊരു സൂചന തന്നെയാണ് എന്നുള്ളതാകുന്നു. അതിനാൽ തീർച്ചയായും നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ഈ സമയം നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അഘോര പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതും കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി ഭവിക്കുന്നതിന് സഹായകരമാകുന്നു. തീർച്ചയായും ഈ വഴിപാട് നിങ്ങൾ നടത്തി പ്രാർത്ഥിക്കേണ്ടതാണ്. ഈ ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹത്തെ തന്നെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ഈ കാര്യങ്ങൾ, അതായത് ഈ ലക്ഷണങ്ങൾക്ക് പ്രാധാന്യം നൽകി ശിവക്ഷേത്രത്തിൽ ഏവരും ദർശനം നടത്തുക.